ഓരോ പാർട്ടിയെ നയിക്കുന്നവരെ ലീഡർ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ കേരളത്തിന് ലീഡർ എന്ന പേര് അർ ഉച്ചരിക്കാൻ അർഹതയുള്ളത് കെ കരുണാകരനുമായി ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ ലീഡർ എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കെ കരുണാകരൻ്റെ പേര് തന്നെയാണ്. അപ്പോൾ കെ കരുണാകരൻ എങ്ങനെയാണ് ലീഡറായി മാറിയത്? കഥയല്ലിത് കാര്യം എന്ന സെഗ്മെൻറ്റിൽ ഇന്ന് ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വിശദമായി സംസാരിക്കുന്നത് സുജാത് സാറാണ്. സാറേ, എങ്ങനെയാണ് കെ കരുണാകരൻ ലീഡറായി മാറിയത്?
ലീഡറായത്. അത് സിനു പറഞ്ഞതുപോലെ കേരളത്തിലെ ഒരേ ഒരു ലീഡർ ഈ അടുത്ത കാലം വരെയും കരുണാകരനായിരുന്നു. കെ കരുണാകരൻ എങ്ങനെ ലീഡറായി എന്നത് ഒരു പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. അദ്ദേഹം നാല് തവണ കേരള മുഖ്യമന്ത്രിയായിരുന്നു. മാത്രമല്ല, കേരളത്തിൽ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി അഞ്ച് വർഷം തുടർ തികച്ചും ഭരിച്ച ആദ്യത്തെ കോൺഗ്രസ് നേതാവ് കെ കരുണാകരനാണ്.
തികച്ചു ഭരിച്ച്
എൺപത്തിരണ്ട് മുതൽ എൺപത്തേഴ് വരെ. അതിനു മുമ്പ് ആർ ശങ്കർക്ക് ഒക്കെ രണ്ട് രണ്ടര വർഷമൊക്കെ മുഖ്യമന്ത്രി ആ കാലാവധി പൂർത്തീകരിക്കാൻ പറ്റിയില്ല.
കാലാവധി പൂർത്തീകരിച്ചില്ലേ?
സി പി ഐയിലെ സി അച്യുതമേനോന് ഒരു ദീർഘകാലം മുഖ്യമന്ത്രിയാകാനിരുന്നു ആകാൻ പറ്റിയിരുന്നു, അടിയന്തരാവസ്ഥയുടെ തണലിൽ.
ആ,
അപ്പം കെ കരുണാകരനാണ് കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ കോൺഗ്രസ് നേതാവ് മുഖ്യമന്ത്രി സ്ഥാനത്ത്. പക്ഷേ കെ കരുണാകരൻ അങ്ങനെയൊരു പ്രാമുഖ്യത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തിലും കേരള രാഷ്ട്രീയത്തിലും ഉയർന്നു വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വളരെ ത്യാഗനിർഭരമായ ഒരു പ്രവർത്തന പശ്ചാത്തലമുണ്ട്. അദ്ദേഹം തൃശ്ശൂർ തട്ടകമാക്കിയാണ് കോൺഗ്രസ് നേതാവാകുന്നത്. തൃശ്ശൂർ കൗൺസിലിലേക്ക്, അവിടുത്തെ പിന്നെ നഗരസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ആളാണ് കരുണാകരൻ. അപ്പോൾ അത്രയും ഒരു ആ ഒരു താഴെത്തട്ടിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്.
താഴെ തട്ടിൽ നിന്നല്ലേ?
അദ്ദേഹം ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. ട്രേഡ് യൂണിയൻ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം തട്ടിൽ എസ്റ്റേറ്റിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചു കൊണ്ടാണ് കെ കരുണാകരൻ്റെ രംഗപ്രവേശം എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുന്നവരൊക്കെ ഓർത്ത് പറയാറുണ്ട്. അപ്പം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മാള നിയമ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു. അപ്പോൾ അറുപതുകളിലെ പൊളിറ്റിക്സ് വളരെ ശ്രദ്ധേയമാണ് കേരളത്തിൽ. അറുപതുകളിലൊക്കെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ. അതേ വർഷം തന്നെ കേരളത്തിലും കോൺഗ്രസ് രണ്ടായി പിളർന്നു. ശങ്കർക്കെതിരെ കോൺഗ്രസിൽ ഒരു പടനീക്കം നടന്നു. എം എൽ എമാർ പത്ത് പതിനഞ്ച് പേര് ശങ്കറോട് അവിശ്വാസം പ്രകടിപ്പിച്ചു. അങ്ങനെയാണ് ശങ്കർ മുഖ്യമന്ത്രി, ആർ ശങ്കർ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് തെറിക്കുന്നത്. അദ്ദേഹത്തിനെതിരായിട്ട് കോൺഗ്രസിൽ നിന്ന് അങ്ങനെ രാജിവെച്ചു പോയ ആ വിമത എം എൽ എമാർ ആർ ബാലകൃഷ്ണപിള്ളയും കെ കെ എം ജോർജും ഒക്കെ ചേർന്ന വൃന്ദം അവർ മന്നത്ത് പത്മനാഭനെ കണ്ട് കേരള കോൺഗ്രസ് എന്ന പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്നു. അതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്.
Kerala Congress എന്നവരെ പേര് വിളിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകുമെങ്കിൽ കേരളത്തിന് പ്രത്യേക ഒരു കോൺഗ്രസ് ഉണ്ടാകാം എന്നായിരിക്കും അദ്ദേഹം ആയിരുന്നിരിക്കണം അദ്ദേഹത്തിൻ്റെ യുക്തി. അതോടെ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിളർപ്പിന് ശേഷം രൂപമെടുത്തത് ഒരു എല്ലാവരും അവരവരുടെ നിലയിൽ മത്സരിക്കുന്ന ഒരു സിസ് ഒരു നിലപാടിലായിരുന്നു. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അതിൻ്റെ പിന്നാലെ നടന്ന ഈ പിളർപ്പിന് ശേഷം എല്ലാവരും അന്യോന്യം ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിച്ച് നിയമസഭ രൂപീകരിക്കുവാനുള്ള സ്ട്രെങ്ത് ഇല്ലാതായി. ഈ പിളർന്നു വന്ന കേരള കോൺഗ്രസിന് ധാരാളം സീറ്റ് കിട്ടി. പക്ഷേ ആ നിയമസഭ കൂടുവാനുള്ള കേവല ഭൂരിപക്ഷം അന്ന് മുന്നണിയില്ല, ആർക്കും ഭൂരിപക്ഷമില്ല.
ആ
ഇപ്പോൾ ഒരു നിയമസഭ രൂപീകരിക്കുവാനുള്ള കേവല ഭൂരിപക്ഷം കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായി മാറിയ രണ്ട് ഗ്രൂപ്പുകൾക്കോ ആർ എസ് പിക്കോ പി എസ് പിക്കോ അന്നത്തെ പാർട്ടികൾ ആർക്കും കിട്ടിയില്ല.
ആർക്കും കിട്ടുന്നില്ല.
അങ്ങനെ നിയമസഭ ചേരാതായി. അപ്പോൾ വീണ്ടും ഗവർണർ ഭരണം തുടർന്നു. അങ്ങനെ നിയമസഭ ചേരാൻ പറ്റാത്ത തരത്തിലുള്ള ആ തെരഞ്ഞെടുപ്പ് പാഴ്വേലയായി. അതിൽ നിന്ന് എല്ലാ രാഷ്ട്രീയക്കാരും ഒരു പാഠം പഠിച്ചു, ഒറ്റയ്ക്ക് നിന്നാൽ ഇനി ആർക്കും ഭരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് കേരളത്തിൽ മുന്നണി രാഷ്ട്രീയം ഒരു ശക്തിയായി തീരുന്നത്. ആർക്കും ഭരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ മുന്നണികളായി തീരും. മുന്നണി ആദ്യത്തെ മുന്നണി അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നു. പിളർന്നു പോയ സി പി ഐയും കൂടെ ചേർത്ത് സി പി എം, അല്ലെങ്കിൽ സി പി ഐക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരാണ് ഒറിജിനൽ പാർട്ടി, ആ പിളർന്നു പോയത് സി പി എം ആണ്.
യഥാർത്ഥ പാർട്ടി അല്ലേ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതെ.
അപ്പോൾ അങ്ങനെ തന്നെ പറയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ആർ എസ് പിയും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പി എസ് പിയും കൂടെ ഒരു ഏഴ് പാർട്ടികൾ ചേർന്ന് ഒരു മുന്നണി ഉണ്ടാക്കി. സപ്തകക്ഷി മുന്നണി എന്നായിരുന്നു അതിൻ്റെ പേര്. ഇ എം എസ് ആയിരുന്നു അതിൻ്റെ ശില്പി, ഈ മുന്നണിയുടെ ശില്പി.
ഓ
ഇവരും കോൺഗ്രസ്സുകാരും മത്സരിച്ചു. ഇപ്പുറത്ത് കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് മത്സരിച്ച് നിന്നപ്പോൾ കോൺഗ്രസ്സിന് ഉണ്ടായ ദൗർബല്യവും ശക്തിയൊക്കെ അവർക്ക് മനസ്സിലായിരുന്നു.
അതെ,
പക്ഷേ ഈ സപ്തകക്ഷി മുന്നണി എന്ന് പറയുന്നത് പൊരുത്തപ്പെടാത്തവർ തമ്മിലുള്ള ഒരു മുന്നണി ആയതുകൊണ്ട് ജനങ്ങൾ സ്വീകരിക്കത്തില്ലെന്നായിരുന്നു കോൺഗ്രസിൻ്റെ കണക്കൂട്ടൽ. പക്ഷേ ആ സപ്തകക്ഷി മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടി. കോൺഗ്രസ് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നമ്പർ. അന്ന് ഇ എം എസിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രസംഗം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിനെ ഞങ്ങൾ ഒറ്റ സംഖ്യയിൽ നിർത്തും എന്നായിരുന്നു. പത്തിൽ താഴെ സീറ്റേ അവർക്ക് കിട്ടും, രണ്ടക്ക സംഖ്യയിൽ ജയിക്കുക ജയിപ്പിക്കില്ല എന്ന് പറഞ്ഞു.
എത്തിക്കില്ല
അതുപോലെ തന്നെ സംഭവിച്ചു.
ആണല്ലേ?
ആ വെറും ഒൻപത് എം എൽ എമാർ കോൺഗ്രസ്സിന്. അതിലൊന്ന് കരുണാകരൻ പ്രതിനിധീകരിച്ച മാള സീറ്റായിരുന്നു.
കരുണാകരൻ ആ മാളയിൽ നിന്ന് ജയിച്ചു വന്ന് ഈ ഒമ്പത് എം എൽ എമാരിൽ ഒരാളായിട്ട്. അപ്പോൾ പക്ഷേ കരുണാകരൻ അത്ര സീനിയർ ലീഡറൊന്നുമല്ല, സീനിയർ നേതാവൊന്നുമല്ല. കോൺഗ്രസ്സിലെ ഈ ഒമ്പത് പേരെ ആ ഒമ്പത് പേരെ പേരെ പോലെ ഒരാളല്ല.
പോലെ ഒരാൾ അല്ലേ? ആ
അലക്സാണ്ടർ പറമ്പിത്തറയൊക്കെ മെമ്പറാണ്, അത് വലിയ നേതാക്കളാണ്, ജൂനിയറാണ്, കമ്പാരിറ്റീവ്ലി വളരെ ജൂനിയറാണ്.
ആ ഓ അതിനൊക്കെ വളരെ ജൂനിയറാണ് അപ്പോൾ അല്ലേ?
പക്ഷേ അലക്സാണ്ടർ പറമ്പിത്തറയായിരുന്നു നിയമസഭയിൽ പ്രതിപക്ഷ നേതാവാകേണ്ടിയിരുന്നത്, കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറാകേണ്ടിയിരുന്നത്. അദ്ദേഹം ഈ കോൺഗ്രസിൻ്റെ വളരെ ബാഡ് പെർഫോമൻസിൽ നിരാശനായി, എനിക്കിതിനെ ഒന്നും നയിക്കാൻ വയ്യ, കരുണാകരൻ എന്നെ അതങ്ങ് ഏൽപ്പിച്ചു, നിങ്ങൾ കാണാം കൊണ്ടു നടക്ക് എന്ന് പറഞ്ഞ് എ പറമ്പിത്തറ ഒഴിഞ്ഞു. അദ്ദേഹം എറണാകുളം നിയോജകമണ്ഡലത്തിലെ പ്രതിനിധിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വിനോദ് എം എൽ എ.
ആ എം എൽ എ അല്ലേ?
അപ്പോൾ എറണാകുളത്ത് നിന്നുള്ള അലക്സാണ്ടർ പറമ്പിത്തറ പ്രതിപക്ഷ നേതാവ് അല്ല, കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയുടെ ലീഡർഷിപ്പ് സ്ഥാനത്ത് നിന്ന് സ്വയം പിന്മാറിയപ്പോൾ തലസ്ഥാനത്തേക്ക് കരുണാകരൻ വന്നു. അന്നു മുതലാണ് കരുണാകരനെ എല്ലാവരും ആ ഒമ്പത് പേരും ലീ ഇടയും ലീഡറായി. എട്ട് പേര്, മറ്റുള്ള എട്ട് പേരും അദ്ദേഹത്തെ ലീഡർ ലീഡർ എന്ന് വിളിക്കാൻ തുടങ്ങി.
ഓ,
മറ്റു പാർട്ടിയിലുള്ളവരും അദ്ദേഹത്തെ ലീഡർ എന്ന് വിളിക്കാൻ തുടങ്ങി. ആ വിളി പിന്നെ കരുണാകരൻ മരിക്കുവോളം അദ്ദേഹം കേട്ടുകൊണ്ടിരുന്നു. അതായിരുന്നു കരുണാകരൻ ലീഡറായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ കഥ
അതായത് വളരെ യാദൃശ്ചികമായിട്ടാണ് ആ ലീഡർ വിളി വന്നത് അല്ലേ?
വന്നത്. ആ
സഭയുടെ ഒരു നേതാവ് എന്ന നിലയിൽ വന്ന വിളിയാണ്.
വന്നതാണ്.
പക്ഷേ എതിർ കക്ഷികൾ ഉൾപ്പെടെയുള്ളവരത് വിളിച്ച് വിളിച്ച് വന്ന് അരക്കിട്ട് ഉറപ്പിച്ചു അല്ലേ?
അദ്ദേഹം ആ ഇപ്പോൾ ഇല്ലേ സഖാവെന്ന് പറഞ്ഞാൽ കെ കൃഷ്ണപിള്ളയാകും, പത്രാധിപരെന്ന് പറഞ്ഞാൽ കെ സുകുമാരനാകും എന്ന് പറഞ്ഞതുപോലെ കരുണാകരൻ ലീഡർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പര്യായം കരുണാകരൻ എന്നായി തീർന്നു പിൽക്കാലത്ത്.
അതെ അതെ.
അതായിരുന്നു കരുണാകരൻ ആ ലീഡർഷിപ്പിൽ അദ്ദേഹം ലീഡർഷിപ്പിന് അദ്ദേഹം കൊടുത്ത മഹത്വം അതായിരുന്നു. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കരുണാകരന് ഉയർച്ചയും താഴ്ചയും ഉണ്ടായി കേരള പൊളിറ്റിക്സിൽ ഒരുപാട്. അദ്ദേഹം തുടർന്ന് കേരളത്തിലെ ഏറ്റവും ശക്തനായ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി. അത് അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടു മുമ്പ് രൂപീകൃതമായ ഈ മുന്നണി രാഷ്ട്രീയം ഇ എം എസ് പരീക്ഷിച്ച് വിജയിച്ച ആ മുന്നണി രാഷ്ട്രീയം ഇ എം എസിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം ഉപയോഗപ്പെടുത്തി മുന്നണി രാഷ്ട്രീയം.
വിജയിച്ച അല്ലേ? ഉപയോഗപ്പെടുത്തിയല്ലേ? ആ
കാരണം മുസ്ലിം ലീഗിനെ ആദ്യമായി ഭരണത്തിൽ പങ്കാളിയാക്കിയത് ഇ എം എസ് ആണ്.
ഇ എം എസ് ആയിരുന്നു. ആ
ഈ സപ്തകക്ഷി മുന്നണിയിൽ ഒന്ന് മുസ്ലിം ലീഗായിരുന്നു.
മുസ്ലിം ലീഗായിരുന്നു.
മുസ്ലിം ലീഗിനെ അതുവരെ മുന്നണിയായിട്ട് ചേർക്കും, പക്ഷെ മന്ത്രിസഭയിലെടുക്കില്ല, അങ്ങനെയായിരുന്നു.
ആ ആ പഴയ മുസ്ലിം ലീഗ് എന്നല്ലേ അല്ലേ?
കോൺ ആ സി എച്ച് മുഹമ്മദ് കോയ സ്പീക്കറൊക്കെ ആയല്ലോ, പക്ഷേ സ്പീക്കർ വരെ ആക്കി, മന്ത്രിയാക്കിയില്ല.
ആ അതെ, മന്ത്രിയാക്കില്ല.
കാരണം ഈ നെഹ്റു പറഞ്ഞിരിക്കുകയല്ലേ, ചത്ത കുതിരയാണ് ലീഗെന്ന്.
ആ ആ
അവരുമായിട്ട് സഖ്യം തന്നെ ഉണ്ടാക്കിയത് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ സമ്മതത്തോടെയൊന്നുമല്ല.
അല്ലല്ലേ?
ആ അന്ന് പിന്നെ P S P, Congress, League എല്ലാവരും കൂടെ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരെല്ലാം കൂടെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് അങ്ങനെ രൂപം കൊണ്ടതാണ് പട്ടം താണുപിള്ള ആർ ശങ്കർ എല്ലാം കൂടെ.
ആ
അത് അതാണ് കോൺഗ്രസ്സുകാർ തന്നെ പിളർന്നു പോയത്. പിന്നീട് ഈ സപ്തമുന്നണി വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് ലീഗിന് രണ്ട് മന്ത്രിസ്ഥാനം കൊടുത്തു. അത് വിദ്യാഭ്യാസ വകുപ്പും പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പും അടക്കം അടക്കം.
കൊടുത്തു.
അതോടെ അധികാരത്തിൻ്റെ മധുരം മുസ്ലിം ലീഗ് നുണയാൻ തുടങ്ങി. കരുണാകരൻ എന്ത് ചെയ്തു? കരുണാകരൻ്റെ മുന്നണിയിൽ കോൺ കമ്മ്യൂണിസ്റ്റുകാർ ലീഗിന് കൊടുത്തതിനേക്കാൾ പ്രാധാന്യം കൊടുത്തു.
ആ, ലീഗിന് കൊടുത്തു.
ലീഗ് ആദ്യം തന്നെ മന്ത്രിസഭയിൽ ഇടതുപക്ഷ സപ്തകക്ഷി മുന്നണി മുന്നണിയിൽ വന്നപ്പോൾ അവർക്കൊരുപാട് കാര്യങ്ങൾ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ ചെയ്യാൻ പറ്റി. മലപ്പുറം ജില്ല രൂപം കൊണ്ടു സഹായത്തോടെയാണ്.
അത് ഇ എം എസിൻ്റെ സഹായത്തോടെ അല്ലേ?
മലപ്പുറം കേന്ദ്രീകരിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടായത് ആ കാലത്താണ്.
ആ, അത് ശരി.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പിന്നെ മാറ്റങ്ങൾ കേരളത്തിൽ വന്നു. അതോടെ ലീഗ് ഭരണത്തിൽ നിന്നാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പം വളരെ വിപുലമായി. പിന്നീട് മുസ്ലിം ലീഗ് ഇല്ലാത്ത ഒരു ഭരണം കേരളത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലായി. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ ഇടതുമുന്നണി വന്നാലും ഒരു കഷ്ണം ലീഗ് അതിൽ വരും.
ആ,
ആ ലീ ആ തരത്തിൽ ആൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്നും I U M L എന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും ലീഗ് പിളരുകയും ചെയ്തു. അപ്പോൾ A M L E M എസിൻ്റെ കമ്മ്യൂണിസ്റ്റ് മുന്നണിയിൽ തുടർന്നു.
അതാണ് ബെനാത്വാലയുടെയൊക്കെ അല്ലേ?
ആ ആ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഒരു പി എം അബുബക്കർ എന്ന് പറഞ്ഞൊരു മന്ത്രിയൊക്കെ ഉണ്ടായത് ഇവിടുന്ന് സക്കറിയ സേട്ട് മട്ടാഞ്ചേരിയിൽ നിന്ന്.
ആ ആ ആ
അപ്പോൾ ഈ തരത്തിൽ ഈ ഏത് മന്ത്രിസഭ വന്നാലും ലീഗിൻ്റെ ഒരു കഷ്ണം കാണും. ഇപ്പോഴും ഉണ്ടല്ലോ, I U M I I N L ഉണ്ട്.
I N L. അതെ അതെ.
അപ്പോൾ ഈ തരത്തിൽ kerala രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം, പരീക്ഷണങ്ങളും മാറ്റങ്ങളും ഉണ്ടായത് ഈ എഴുപതുകളിലാണ്. അതെ, എഴുപതുകളിലും തുടർന്ന അറുപതുകൾ മുതലാണ്. ആ അറുപതുകളിലെ രാഷ്ട്രീയത്തിൻ്റെ ചുക്കാൻ പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് കരുണാകരൻ. കരുണാകരൻ പിന്നെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാത്ത പരീക്ഷണങ്ങളില്ല. പരസ്പരം കലഹിക്കുന്ന ആശയപ്പൊരുത്തമില്ലാത്ത പാർട്ടികളെയും അദ്ദേഹം തൻ്റെ മുന്നണിയിൽ ഉൾക്കൊണ്ടു. ഉദാഹരണം S R P and N D P. ഈ S R P N D P ഒക്കെ ഒരുപക്ഷെ കരുണാകരൻ്റെ ആശീർവാദത്തോടെ രൂപം കൊണ്ടതാണെന്ന് പോലും സംശയിക്കണം. അപ്പം നായർ സമുദായത്തിൻ്റെ രാഷ്ട്രീയ ഒരു രൂപമായ N D പിയും ഈഴവ സമുദായത്തിൻ്റെ രാഷ്ട്രീയ അസ്തിത്വമായ എസ് ആർ പിയും ഇവർ സംവരണം എന്ന വിഷയത്തിൽ പരസ്പരം കലഹിക്കുന്ന സമുദ സമുദായങ്ങളാണ്.
N D P.
പക്ഷേ കരുണാകരൻ്റെ മുന്നണിയിൽ ഈ രണ്ട് പാർട്ടികളും ഒരുപോലെ അംഗങ്ങളാകുകയും മന്ത്രിമാരാകുകയും ഒക്കെ ചെയ്തു.
ഒരുപോലെ വന്നു,
അപ്പോൾ ആ തരത്തിൽ യാതൊരു ആശയപ്പൊരുത്തവുമില്ലാത്ത പാർട്ടികളെപ്പോലും കൂടെ യോജിപ്പിച്ചു കൊണ്ടുപോകാനും കേരളത്തിലെ കമ്മ്യൂണ ഈ വർഗീയ രാഷ്ട്രീയത്തിന് പുതിയ രാഷ്ട്രീയ മുഖം നൽകുവാനും കരുണാകരൻ്റെ പരീക്ഷണങ്ങൾ ഉപകരിച്ചു.
മുഖം നൽകി.
വളരെ രസകരമായൊരു സർക്കസായിരുന്നു കരുണാകരൻ്റെ മുന്നണി രാഷ്ട്രീയം. ഒരുപാട് പാർട്ടികൾ അതിൽ വരികയും പോവുകയും ചെയ്തു. അപ്പോൾ കരുണാകരൻ്റെ പാർട്ടിയായ കോൺഗ്രസ്സിന് എന്ത് സംഭവിച്ചു? കോൺഗ്രസ്സിൽ കരുണാകരന് വലിയൊരു ശത്രുവൃന്ദമുണ്ടായി. അങ്ങനെയാണ് കോൺഗ്രസ്സിൽ ആൻ്റണിയുടെ നേതൃത്വത്തിലുള്ള യുവ നേതാക്കളുടെ ഒരു ഗ്രൂപ്പ് രൂപം കൊള്ളുകയും കരുണാകരനെ എതിർക്കുന്നവരായി തീരുകയും ചെയ്തു.
ഗ്രൂപ്പുണ്ട്.
അങ്ങനെയാണ് എൺപതുകളൊക്കെ ആകുമ്പോഴേക്കും കോൺഗ്രസ്സിൽ എ ഗ്രൂപ്പ് I ഗ്രൂപ്പും ഒക്കെ രൂപം കൊള്ളുന്നത്. കാരണം അതിൽ ഈ ആൻ്റണി ഗ്രൂപ്പ് ഇടതുമുന്നണിയിൽ പോയി കുറേ കാലം, നയനാർ മന്ത്രിസഭയിൽ അംഗമായി.
ആ
ആ മുന്നണിയെ കരുണാകരൻ പൊളിച്ചു, ആൻ്റണിയെ തിരിച്ചു കൊണ്ടുവന്നു. നയനാരുടെ പ്രസിദ്ധമായ യൂട്യൂബ് ബ്രൂട്ടസ് പ്രസംഗമൊക്കെ അങ്ങനെയാണ് വരുന്നത്. പിന്നിൽ നിന്ന് കുത്തി
അങ്ങനെ പറഞ്ഞിരുന്നു അല്ലേ?
കുത്തി അത് കെ എം മാണിയെയും എ കെ ആൻ്റണിയെയും ഉദ്ദേശിച്ചായിരുന്നു.
ആ
അപ്പോൾ എൺപത്തിരണ്ടിൽ കരുണാകരൻ തൻ്റെ ടേം, ആദ്യത്തെ ടേം അഞ്ച് കൊല്ലവും ഭരിക്കുന്നത് എൺപത്തിരണ്ട് മുതൽ എൺപത്തേഴ് വരെയാണ്.
ആ
അപ്പോൾ അന്ന് അദ്ദേഹം ആൻ്റണി ഗ്രൂപ്പിനെ തിരിച്ചു കൊണ്ടുവന്നു.
കൂടെ നിർത്തി.
ആ ഇന്ദിരാഗാന്ധിയെ ഉപയോഗിച്ച് ഇന്ദിരാഗാന്ധിയുടെ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ആൻ്റണിയായിട്ട് സംസാരിച്ചിട്ടാണ് ഇടതുമുന്നണിയിൽ പോയിരുന്ന ആൻ്റണിയെ തിരിച്ച് യു ഡി എഫിൻ്റെ ഭാഗമാക്കുന്നത്. അതെവിടെയാണ് ഈ യു ഡി എഫ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ശക്തമായിട്ട് വരുന്നത്. അപ്പോൾ എൺപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് വരെ കരുണാകരൻ്റെ ഏറ്റവും ശക്തമായ ഭരണകാലമാണ്. അപ്പോൾ ഈ കാലത്ത് കരുണാകരൻ അവതരിപ്പിച്ച വികസന സമീപനങ്ങളും പ്രോഗ്രാമുകളും കേരളത്തിൻ്റെ ഭാവിയെ തന്നെ ഗുണകരമായി സഹായിച്ചിട്ടുള്ളതാണ്. അടുത്ത എൺപത്തേഴിൽ കരുണാകരൻ ഗവൺമെൻറ്റിൻ്റെ ചില ചെയ്തികളെക്കുറിച്ചുള്ള ആക്ഷേപവും ആരോപണങ്ങളും മൂലം എൺപത്തേഴിൽ നയനാർ ആ നയനാർ ഗവൺമെൻറ് വരികയും ആ ഒരു കാലം പിന്നെ തൊണ്ണൂറ്റൊന്ന് വരെ നീളുകയും രാജീവ് ആ അത് നയനാർ ആ ജില്ലാ പഞ്ചായത്തിൽ പതി പതിമൂന്ന് പഞ്ചായത്തും കിട്ടിയപ്പോൾ കിട്ടിയതോടുകൂടി അച്യുതാനന്ദൻ പാർട്ടി സംസ്ഥാന ഘടകത്തിൽ പിന്നെ ആവശ്യപ്പെട്ട് നയനാർ ഗവൺമെൻറ് ആ പിരിച്ചുവിടാൻ പിന്നെ കൂടുതൽ ഭൂരിപക്ഷത്തോടെ വരാമെന്ന് പ്രതീക്ഷയിലാണ്.
ഇടത് സർക്കാർ വീണ്ടും വരും. തൊണ്ണൂറ്റൊന്നിൽ സർക്കാർ പിരിച്ചുവിട്ടതാണ് അല്ലേ? ജില്ലാ പഞ്ചായത്തിലെ സി പി എം കിട്ടിയത് പിരിച്ചുവിടാൻ അല്ലേ?
അപ്പോൾ അപ്രതീക്ഷിതമായി രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ കൊല്ലപ്പെട്ടത്.
കൊല്ലപ്പെട്ടു.
അപ്പോൾ ഇന്ത്യയിൽ പകുതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു ഘട്ടമായിരുന്നു. കേരളമടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റ് ഇലക്ഷൻ വരാനിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പിരിച്ചുവിടൽ രാ രാജീവ് ഗാന്ധിയുടെ ആ കൊലപാതകത്തിൻ്റെ സഹതാപ തരംഗത്തിൽ അവർ പ്രതീക്ഷിച്ച വിജയം കിട്ടിയില്ല.
സഹതാപ തരംഗം അല്ലേ?
ജില്ലാ പഞ്ചായത്തിൽ ലഭിച്ചതിൽ നിന്ന് ഘടകവിരുദ്ധമായി. അങ്ങനെ വീണ്ടും തൊണ്ണൂറ്റൊന്നിൽ കരുണാകരൻ വരുന്നു. കരുണാകരൻ്റെ നേതൃത്വത്തിലാണ് മന്ത്രിസഭ രൂപീകരിച്ചത്. അപ്പോൾ അത് തൊണ്ണൂറ്റഞ്ച് വരെ തുടർന്നു. തൊണ്ണൂറ്റഞ്ച് വരെ അത് തുടർന്നപ്പോഴാണ് I S R O ചാരക്കേസും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തൊണ്ണൂറ്റി രണ്ടിൽ കരുണാകരൻ ആ കഴക്കൂട്ടത്ത് കരുണാകരൻ്റെ ഔദ്യോഗിക കാറ് മറിഞ്ഞ് അദ്ദേഹം വലിയൊരു ആക്സിഡൻറ്റിൽപ്പെട്ടു.
ഒരു ആക്സിഡൻ്റ് ഉണ്ടായിരുന്നു.
അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എങ്കിലും അദ്ദേഹത്തിന് എന്നെ ശാരീരിക അത് കരുണാകരന് പറ്റിയ ഏറ്റവും വലിയ, കരുണാകരനെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയമായും ശാരീരിക ആരോഗ്യപരമായും ഒരു പതനമായിരുന്നു.
പിന്നീട് എല്ലാ കാലവും അത് അതിൻ്റെ ഒരു ആ
ദീർഘകാലം അദ്ദേഹം വിദേശത്തും ഒക്കെ പോയി ചികിത്സ നടത്തേണ്ടി വന്നു.
അങ്ങനെയല്ലേ ക്ലിഫ് ഹൗസിലൊരു നീന്തൽക്കുളമൊക്കെ നിർമ്മിച്ചല്ലേ?
ആ നിർമ്മിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നം ഒരുപാട് വിവാദങ്ങൾ വരികയും അദ്ദേഹത്തിൻ്റെ മുന്നണിയിലും കോൺഗ്രസിലും ഒരുപാട് പ്രശ്നങ്ങൾ തലപൊക്കുകയും ഒക്കെ ചെയ്തു. അതേസമയത്ത് അതിനു മുമ്പൊക്കെ തന്നെ കരുണാകരൻ്റെ ശേഷിയും താൻപോരുമയും എല്ലാം കേരള രാഷ്ട്രീയത്തിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നത്തെ പഞ്ചാബ് മോഡൽ പ്രസംഗം ആർ ബാലകൃഷ്ണപിള്ളയുടെ ഈ എറണാകുളത്ത് നടത്തിയ പ്രസംഗമായിരുന്നു. കേരളത്തിൽ വികസനമൊന്നും വരുന്നില്ല, പാലക്കാട്ട് കോച്ച് ഫാക്ടറി വരുമെന്ന് പറഞ്ഞിട്ട് ആ ഫാക്ടറി പഞ്ചാബിൽ പോയി. പഞ്ചാബിൽ തോക്കെടുക്കാൻ ആളുണ്ടായിട്ടാണ് നമ്മളും തോക്കെടുക്കണമെന്നൊക്കെ ചോദിക്കുന്നത്, നമ്മുടെ ചെറുപ്പക്കാരും പണി കിട്ടാൻ വേണ്ടി തോക്കെടുക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു.
ശരി.
അപ്പോൾ അങ്ങനെയുള്ള പഞ്ചാബ് മാതൃകാ പ്രസംഗം രാ രാജീവ് ഗാന്ധി എന്ന് പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും കരുണാകരനോട് പറഞ്ഞിട്ട് ബാലകൃഷ്ണപിള്ളയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ബാലകൃഷ്ണപിള്ളയെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ പത്രക്കാർ കരുണാകരനോട് ഇത് നാട് നീളെ പോകുന്നിടത്തെല്ലാം ചോദിക്കും, പിള്ള പ്രശ്നം എന്തായി? കാരണം പിള്ളയെ തിരിച്ചെടുക്കണോ തിരിച്ചെടുക്കുമോ അങ്ങനെയുള്ള പിള്ള പുറത്ത് നിൽക്കുകയാണ്.
അതെ,
അപ്പോൾ എല്ലാവരും ഇപ്പോൾ എറണാകുളത്തോ ആയാലും തിരുവനന്തപുരത്തായാലും കോഴിക്കോട്ടായാലും പത്രക്കാർ കാണും കരുണാകരനോട് ഈ പിള്ള പ്രശ്നം എന്തായി എന്ന് ചോദിക്കും. അവസാനം കരുണാകരൻ തന്നെ അത് വലിയ അലോസരമായി അദ്ദേഹം ചോദിച്ചു, ഏത് പിള്ള എന്ത് പിള്ള എന്ന് ചോദിച്ചു. കരുണാകരൻ്റെ ഏത് പിള്ള എന്ത് പിള്ള പ്രയോഗം പിന്നെ വലിയ പ്രസിദ്ധ ശൈലി ചോദിക്കാതെ അങ്ങനെ അങ്ങനെ കരുണാകരൻ പറയുന്ന വാക്കിനും പറയാത്ത വാക്കിനും ദേഷ്യപ്പെടുന്നതിനുമൊക്കെ വാർത്താമൂല്യം ഉണ്ടാകുകയും കരുണാകരൻ കണ്ണിറുക്കിയാൽ പോലും വാർത്തയാകുമായിരുന്നു.
സ്വതസിദ്ധമായ ശൈലി ചോദിച്ചതല്ലേ വാർത്ത.
അപ്പോൾ ആ ലെവലിൽ കരുണാകരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ട് നിലനിന്നു. ദീർഘകാലം ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിരുന്ന ആൾ കരുണാകരനാണ്. അടിയന്തരാവസ്ഥക്കാലം അടക്കം എഴുപത്തൊന്ന് മുതൽ എഴുപത്തേഴ് വരെയുള്ള ദീർഘമായ കാലത്ത് അദ്ദേഹം പോലീസ് ഭരണത്തിൻ്റെ ശക്തി എന്താണെന്ന് അദ്ദേഹം കാണിച്ചു. അന്ന് കുറേ അതിക്രമങ്ങളുണ്ടായി. ഈശ്വരവാര്യരുടെ മകനെ കാണാതായ പ്രശ്നം,
രാജൻ അല്ലേ,
ആ കേസിൽ കരുണാകരൻ്റെ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം അസത്യമായിരുന്നു എന്ന് ജസ്റ്റിസ് നാരായണൻ പോറ്റി കണ്ടുപിടിക്കുകയും അതേ തുടർന്ന് കോടതിയുടെ വിധിയെ തുടർന്ന് കരുണാകരന് ഒരു മാസം തികയുന്നതിന് മുമ്പ് ആ എഴുപത്തേഴിൽ രാജിവെക്കേണ്ടി വന്നു.
രാജിവെക്കേണ്ടി
ആദ്യത്തെ മുഖ്യമന്ത്രി പദം അദ്ദേഹം ഒരു മാസമേ ഇത് ഉണ്ടായുള്ളൂ, മാർച്ച് ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത്തഞ്ച് വരെ.
അപ്പോഴത്തെ രാജിവെച്ചു.
ആ തീരു ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ആയപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പോയി. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ചു വന്നതാണ്. ഇന്ത്യയിലുടനീളം ഇന്ദിരാഗാന്ധി അടക്കം തോറ്റപ്പോഴും കേരളത്തിൽ യു ഡി എഫിന് ആ കോൺഗ്രസ്സിന് ആ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൂറ്റി പതിനൊന്ന് സീറ്റ് യു ഡി എഫ്.
കേരളത്തിൽ കോൺഗ്രസ്സിന് അല്ലേ വലിയ വിജയം കിട്ടിയത്.
ഇതുവരെ പിന്നെ അത്രയും സീറ്റ് കിട്ടിയിട്ടില്ല. നൂറ്റി പതിനൊന്ന് സീറ്റിൽ യു ഡി എഫ് ജയിച്ചു വന്ന് കരുണാകരൻ വിജയ ശ്രീലാളിതനായി മുഖ്യമന്ത്രി പദത്തിൽ ഏറി. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ കോടതിയിൽ നിന്ന് വിധി വന്നു, അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു ഒരു മാസം. ആ അതോടെ കരുണാകരൻ്റെ ജീ രാഷ്ട്രീയ ജീവിതം അതോടെ അസ്തമിച്ചു എന്നാണ് രാജൻ കേസിനെ തുടർന്ന്. അപ്പോൾ രാജൻ്റെ പ്രേതം കരുണാകരൻ എന്ന നേതാവിനെ വേട്ടയാടുന്നു എന്നൊക്കെ ആയിരുന്നു അന്നത്തെ വാർത്തകളിലെ കോയിനേജ്. അപ്പോൾ ആ തരത്തിൽ ഒരു വലിയ പതനം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായി. പക്ഷേ അവിടെ നിന്ന് സ്വന്തം പാർട്ടിയിലുള്ളവർ പോലും ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ അതിനെ അവഗണിക്കാനും ശ്രമിച്ചു. ആ അവഗണനയും അവഹേളനവും ദുരാരോപണവും ആരോപണവും എല്ലാം നേരിട്ടും അവിടെ നിന്നാണ് അദ്ദേഹം പതുക്കെ എൺപത്തിരണ്ടിൽ വീണ്ടും അധികാരത്തിൽ വരുന്നത്. അതൊരു കരുണാകരൻ്റെ ആ തിരിച്ചുവരവ് ഒരു വലിയ വലിയ സംഭവമായിരുന്നു. എൺപതിലേക്ക് നയനാർ ഗവൺമെൻറ് രണ്ട് വർഷം തികയ്ക്കാതെ മുന്നേ മുന്നണി പിളർന്നു പിളർന്ന് അതിൽ നിന്ന് ഒരു പിന്നെ ഘടകത്തെ കെ എം മാണിയെ ഒക്കെ എടുത്തു, മറ്റു കക്ഷികളെയും എടുത്ത് കരുണാകരൻ മുന്നണി ഉണ്ടാക്കി.
അടർത്തിയെടുത്ത്
അപ്പോഴാണ് ഒരംഗത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ ഒരു ഇടക്കാല മന്ത്രിസഭ ഉണ്ടാക്കിയത്. അപ്പോൾ ആ അന്ന് സ്പീക്കർ വോട്ട് ചെയ്ത് നിലനിർത്തുകയായിരുന്നു. എ സി ജോസ് സ്പീക്കറായിരുന്നു.
ആ സ്പീക്കർ
എല്ലാ ഒരു ദിവസം തന്നെ അദ്ദേഹം അനേ പത്തോ ഇരുപതോ വോട്ട് ചെയ്താണ് നിയമസഭയിൽ. സ്പീക്കറുടെ കാസ്റ്റിംഗ് വോട്ട് വളരെ പ്രസിദ്ധമാണ്.
ആ
കാസ്റ്റിംഗ് വോട്ടോടെ നിലനിന്ന ആ മന്ത്രിസഭയിൽ. പക്ഷേ മാണി ഗ്രൂപ്പ് വന്നപ്പോൾ മാണി ഗ്രൂപ്പിലെ ഒരു പ്രധാന നേതാവായ ലോനപ്പൻ നമ്പാടൻ കാലുമാറി കളഞ്ഞു. ലോനപ്പൻ നമ്പാടൻ കൂറുമാറിയപ്പോൾ ആ മന്ത്രിസഭ വീണു. അങ്ങനെയാണ് ലോനപ്പൻ നമ്പാടൻ ഇടതുമുന്നണി പോകാനും ഇടയായത്, മാണി ഗ്രൂപ്പ് വിട്ടിട്ട് എന്നത്തേക്കുമായി. പിന്നീട് സി പി എം കാരനുമായല്ലോ ലോനപ്പൻ നമ്പാടൻ.
അതെ.
അത് എൺപത്തിരണ്ടിൽ കരുണാകരൻ്റെ ഇടക്കാല മന്ത്രിസഭ വീണു. നയനാരെ മാറ്റിയിട്ട് വന്നതായിരുന്നു. പിന്നെ എൺപത്തിരണ്ടിലെ എലക്ഷനിലൂടെ അദ്ദേഹം ആ പൂർവ്വശക്തി ആർജിച്ച് തിരിച്ചു വന്നു.
വീണ്ടും മുഖ്യമന്ത്രിയാകുന്നത്
പിന്നെ ഒരു ഫുൾ ടേം പൂർത്തിയാക്കി. എൺപത്തേഴിലെ തോൽവിക്ക് ശേഷം വീണ്ടും അദ്ദേഹം തിരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വന്നു. തൊണ്ണൂറ്റൊന്നിൽ കാലാവധി പൂർത്തിയാക്കാതെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെ തിരുത്തൽവാദവും ചില വർഗീയ ചേരിതിരിവുകളൊക്കെ ഉണ്ടായി.
കാർത്തികനും ഷാനവാസും ചെന്നിത്തലയൊക്കെ അല്ലേ?
ആ മാറി മാറി തിരുത്തൽവാദ പ്രസ്ഥാനം വന്നു.
അവരല്ലേ?
അദ്ദേഹത്തിന് രാജിവെക്കാൻ, അദ്ദേഹത്തിന് ആരും നിയമസഭയിലൊന്നും ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് പിന്നെ മന്ത്രിസഭ വീണതല്ല. ഈ ചാരക്കേസിലെ ദുഷ്പേരിൽ സ്വന്തം പാർട്ടിക്കാർ തന്നെ അദ്ദേഹത്തിനെതിരായി തിരിയുന്നു എന്ന് വന്നപ്പോൾ പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തെ രാജിവെക്കാൻ അഡ്വൈസ് ചെയ്യുകയായിരുന്നു അന്ന് പി വി നരസിംഹറാവു.
ഓ
അങ്ങനെയാണ് പിന്നെ നയൻറ്റി ഫൈവിൽ അദ്ദേഹം രാജിവെക്കുകയും കേന്ദ്രമന്ത്രിയാകുകയും ചെയ്തത്.
ആ
അപ്പോൾ കേന്ദ്രമന്ത്രിയായി അദ്ദേഹം കേന്ദ്രത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രിയായി, ക്യാബിനറ്റ് മിനിസ്റ്ററായി. അദ്ദേഹത്തിന് കേരളത്തിൽ കിട്ടിയിരുന്ന ഒരു ഐഡൻറ്റിറ്റി, ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ പവറും ഐഡൻറ്റിറ്റി കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അത്രയും ശോഭിക്കാനൊന്നും അദ്ദേഹം പറ്റി പറ്റിയില്ല.
കിട്ടിയില്ല.
അത് അദ്ദേഹത്തിൻ്റെ ഒരു കാലവും പ്രായവും അങ്ങനെയുള്ളതായിരുന്നില്ല. അദ്ദേഹം ഒരു അന മറ്റൊരു പനമ്പള്ളി മേനോനാകാൻ പനമ്പള്ളി മേനോനാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ സമയത്ത് അദ്ദേഹം കേന്ദ്രമന്ത്രിയായി എന്ന് പറയാം. രാജ്യസഭാംഗമായി, തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം ലോക്സഭാംഗവുമായി. ഇതാണ് ലീഡർ കരുണാകരൻ. അത് ദീർഘമായ തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നു. ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തി മൂന്നിന് അദ്ദേഹം കഥാവശേഷനായി. അപ്പോൾ ഈ ഈ മാസം അദ്ദേഹത്തിൻ്റെ ചരമവാർഷികം ആചരിക്കുന്ന, ഏതായാലും ഈ ഇരുപത്തി മൂന്നാം തീയതി. തൊണ്ണൂറ്റിരണ്ട് വയസ്സ്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ജനിച്ച കരുണാകരൻ ആയിരത്തി രണ്ടായിരത്തി പത്തിലാണ് മരണമടയുന്നത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സ്, ദീർഘമായൊരു ആയുസ് അദ്ദേഹത്തിന്, ജീവിതകാലം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
കെ മുരളീധരനെയും പത്മജയെയും മന്ത്രി അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിപ്പിക്കാൻ, അതായത് മക്കൾ രാഷ്ട്രീയത്തിന് തുടക്കം കുറിക്കുന്നതും കെ കരുണാകരൻ തന്നെയായിരുന്നല്ലേ?
ആ അത് കരുണാകരനെ മാത്രം കുറ്റപ്പെടുത്തിക്കൂടാ. സഞ്ജയ് ഗാന്ധി കോൺഗ്രസ്സിൽ ഇന്ദിരയുടെ അനന്തരഗാമി എന്നൊരു തോന്നലോടെ അടിയന്തരാവസ്ഥ കാലത്ത് ഉയർന്നു വന്നല്ലോ. അപ്പോൾ വലിയ ശക്തിമാൻ, ഒരുപക്ഷെ ഇന്ദിരയേക്കാൾ വലിയ ശക്തി ഉള്ള നേതാവെന്ന നിലയിൽ യു ആ സഞ്ജയ്.
സഞ്ജയ് ഗാന്ധി വന്നിരുന്നു.
അപ്പോൾ സഞ്ജയ് ഇന്ദിര ഇരുപതിൻ്റെ പരിപാടി അവതരിപ്പിച്ചപ്പോൾ സഞ്ജയ് ഗാന്ധി അഞ്ചിൻ്റെ പരിപാടി കൊണ്ടുവന്നു. അങ്ങനെ വലിയ വിവാദ നായകനായിരുന്നു. പക്ഷേ സഞ്ജയ് ഗാന്ധിയുടെ ദുശ്ചെയ്തി കൊണ്ടോ ഇന്ദിരയുടെ ദുശ്ചെയ്തി കൊണ്ടോ കോൺഗ്രസിൻ്റെ കഷ്ടകാലം കൊണ്ടോ കോൺഗ്രസ് ആദ്യമായി തോൽക്കുന്നതും ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ഒക്കെ ആ പാർലമെൻറ്റ് ഇലക്ഷൻ എഴുപത്തേഴിൽ തോറ്റുപോയതും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആ തെരഞ്ഞെടുപ്പിൽ അതിനെപ്പറ്റി പല അഭിപ്രായങ്ങളുണ്ട്. ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനെയും തോൽപ്പിച്ചത് അടിയന്തരാവസ്ഥയിലെ അതിക്രമങ്ങൾ കാരണമാണെന്ന് വാദിക്കുന്നവരും സൂക്ഷ്മമായി നോക്കിയാൽ അതുമാത്രമായിരുന്നില്ല കാരണം.
ഇന്ന് വലിയ വിവാദമായിരിക്കുന്ന ബംഗ്ലാദേശ് വിമോചനം, എഴുപത്തൊന്നിൽ ബംഗ്ലാദേശ് മുജീബ് റഹ്മാൻ്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നടന്ന സ്വാതന്ത്ര്യ സമരത്തെ ഇന്ദിര ഇന്ത്യ പിന്തുണയ്ക്കുകയും പട്ടാളത്തെ വിട്ട് ബംഗ്ലാദേശ് എന്നൊരു രാജ്യം രൂപീകരിച്ചതിലുള്ള ഇന്ത്യയിലെ മുസ്ലിം കോൺഗ്രസിനെ പോ പിൻ അണികളായിരുന്ന മുസ്ലിം ജനവിഭാഗം കോൺഗ്രസിനെതിരാകുകയും ചെയ്തു. അതുകൊണ്ടാണ്, അല്ലാതെ അടിയന്തരാവസ്ഥയുടെ അതിക്രമം കൊണ്ട് മാത്രമല്ല ഇന്ദിര തോറ്റത്. കോൺഗ്രസിൽ നിന്ന് മുസ്ലിം അനുഭാവികൾ ഒഴിഞ്ഞു പോകാൻ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. കാരണം ആ എഴുപത്തൊന്നിന് ശേഷം പിന്നത്തെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന എഴുപത്തേഴിലാണ്. അപ്പോൾ അത് അത് കോൺഗ്രസ്സുകാർക്ക് ഉള്ളുകൊണ്ട് മനസ്സിലായി. അന്ന് മുതൽ കോൺഗ്രസ് ആരംഭിച്ച മുസ്ലിം പ്രീണനം ഇപ്പം ആ മുസ്ലിങ്ങളെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ ഇപ്പോഴും തുടരുകയാണ്.
ഇന്നും തുടരുകയാണല്ലേ. എന്തായാലും കെ കരുണാകരൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ എക്കാലത്തെയും മികച്ചൊരു നേതാവ് എങ്ങനെയാണ് ലീഡറായതെന്ന് വളരെ വ്യക്തമായി, വളരെ സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലാണ് സുജാതൻ സാർ വ്യക്തമാക്കിയത്. എന്തായാലും കഥയല്ലിത് കാര്യം എന്നുള്ള രീതിയിൽ പുതിയ പുതിയ, അതായത് യഥാർത്ഥ വസ്തുതകൾ ഒക്കെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന കൂടുതൽ വിഷയങ്ങളുമായി വീണ്ടും എ ബി സി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞങ്ങളെത്തും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.